ശ്രീ അഭിലാഷ്, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് മുൻപ് സംസാരിച്ച അഫ്സലിന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ തന്നെ നമുക്ക് മനസ്സിലാകും എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയല്ല, മറിച്ചൊരു കൊട്ടേഷൻ സംഘടനയാണെന്ന് നിരന്തരം അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡെസ്ക് വാട്സപ്പ് ഡെസ്ക് വാട്സാപ്പിലുണ്ട്.
കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി കോളേജിലെ വിഷയമായിക്കൊള്ളട്ടെ, അതിനുശേഷം ഇന്നലെ ഈ പറയുന്ന കാര്യവട്ടം ക്യാമ്പസിലുണ്ടായ വിഷയമായിക്കോട്ടെ, ഇതെല്ലാം ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇതിനെ ന്യായീകരിക്കുന്ന സമീപനമാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിരന്തരം ഇവർക്ക് ഈ വിഷയങ്ങൾ ആവർത്തിക്കപ്പെടാൻ, അവരുടെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് ഇത്തരം എന്ത് കൊള്ളരുതായ്മ ചെയ്താലും എൻ്റെ സംഘടന അതിനെ സംരക്ഷിക്കുമെന്ന വിദ്യാർത്ഥികളുടെ അഹങ്കാരമാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മൾ കഴിഞ്ഞ നാല് മാസക്കാലം മുൻപ് കണ്ടു, അങ്ങ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ ഇടിമുറിയിലിട്ട് അതിക്രൂരമായിട്ടുള്ള റാഗിങ്ങിനിരയാക്കി മൂന്ന് ദിവസം ഭക്ഷണവും വെള്ളവും പോലും നൽകാതെ അവസാനം കൊന്ന് കെട്ടിത്തൂക്കിയ സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നാണ്. എന്നിട്ടും അവർ അവരുടെ കൊല അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുമെന്ന് നമ്മളെല്ലാം കരുതി. എന്നാൽ ഇതിവർ തുടരെ തുടരെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ നിരന്തരം ഉന്നയിക്കുന്ന ആക്ഷേപം എന്ന് പറയുന്നത് കേരളത്തിലെ ക്യാമ്പസുകളിൽ, പ്രത്യേകിച്ച് സർക്കാർ കോളേജുകളിൽ, സർക്കാർ ഹോസ്റ്റലുകളിൽ എസ് എഫ് ഐയുടെ ഇടിമുറ ഇടിമുറികൾ അനൗദ്യോഗികമായി പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നുണ്ട്. ഇതര സംഘടനാ പ്രവർത്തനം നടത്തുന്ന വിദ്യാർത്ഥികളെ അവിടെ കൊണ്ടുപോയി അതിക്രൂരമായി ആക്രമിക്കുന്നുണ്ട്. ഇവിടെ കെ എസ് യുനോ മറ്റ് വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധികൾക്ക് മാത്രമല്ല ആക്രമണ ഇരയാകുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി കോളേജിലെ വിഷയം കണ്ടല്ലോ, എത്ര ക്രൂരമായ ഒരു അധ്യാപകനെ, അധ്യാപകൻ ഒരു പക്ഷേ എസ് എഫ് ഐയുടെ നേതാവിനെ ആക്രമിച്ചു എന്ന് പറയുന്നു, അഫ്സൽ നിരന്തരം പറയുന്നു. എന്നാൽ അങ്ങനെ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് ദൗർഭാഗ്യകരമെന്ന് കെ എസ് യു പറയുകയാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ കയ്യേറ്റം ചെയ്യാനുള്ള ലൈസൻസ് എസ് എഫ് ഐക്ക് ആരാണ് കൊടുത്തത്? ഈ അഫ്സലിന്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് കേരളത്തിൽ ഇവിടെ ഭരണം നടത്തുന്നത് ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണെന്ന് അഫ്സൽ തന്നെയും പിന്നെയും അടിവരയിടുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ നീതി നിർവഹണം നടത്തപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ എസ് എഫ് ഐ കയ്യൂക്കിന്റെ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നു എന്ന് അഫ്സലിന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഞാനൊരു കാര്യം മാത്രം പറഞ്ഞു വയ്ക്കാൻ സാധിക്കുന്നു. ഇവിടെ കേരളത്തിലെ പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിലെ ക്യാമ്പസുകളിൽ വലിയ അരാജകത്വമുണ്ട്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ ഇടിമുറികളുണ്ട്, വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ട്. ഈ കാര്യവട്ടം ക്യാമ്പസിൽ സാൻജോസ് എന്ന് പറയുന്ന കെ എസ് യുവിന്റെ പ്രവർത്തകനെ ആക്രമിക്കാൻ ഇരയായ സാഹചര്യം എന്താണ്? അവിടെ എസ് എഫ് ഐക്ക് അപ്രമാദിത്യമുള്ള ഒരു ക്യാമ്പസിൽ ഇവൻ സംഘടനാ പ്രവർത്തനം നടത്തുന്നു എന്നതിന്റെ പേരിൽ പത്ത് നാൽപ്പത് ഗുണ്ടകൾ, അത് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? അവിടെ ഉന്നതമായിട്ടുള്ള പദവിയിലിരിക്കുന്ന ഒറ്റപ്പാലം മുൻ എം പിയുടെ മകൻ അജിന്തിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ആ ക്യാമ്പസിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി അതിക്രൂരമായിട്ട് ആക്രമിക്കുന്നു, നിലത്തിട്ട് ചവിട്ടുന്നു. അതിനുശേഷം പോലീസിനെ കൂട്ടി ആ ക്യാമ്പസിലേക്ക് കടന്നു ചെന്ന് ഞങ്ങൾ ആ ഈ പറയുന്ന സാൻജോസിനെ റിലീസ് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
ശരി
അതേപോലെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് പൂർത്തീകരിക്കുന്നു. ഇത്തരത്തിലുള്ള ചെയ്തികളെല്ലാം ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന സമീപനത്തിൽ നിന്ന് എസ് എഫ് ഐയുടെ നേതൃത്വം ഒഴിവാകണം. അവരെ തള്ളിപ്പറയാൻ സി പി എം പാർട്ടി നേതൃത്വം തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടാകുന്നത് നിരന്തരം ഗുണ്ടകളും കൊട്ടേഷൻ സംഘം നേതാക്കന്മാരുമാണ് എന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്.
ശരി ശരി പ്രൊഫസർ,
പക്ഷേ ഈ ചർച്ചയിൽ തുടക്കം മുതൽ ഇതിനെ ന്യായീകരിക്കുന്ന സമീപനമായിട്ട് എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹി പോകുമ്പോൾ അഫ്സൽ അഫ്സൽ
അല്ല ഞാനൊന്നേ അല്ല സി അഭിലാഷ്
ഒറ്റ കെ എസ് യു എന്ന് പറയും.
അഫ്സലെ ഞാൻ സംസാരിക്കട്ടെ, അഫ്സൽ ഞാൻ
കെ എസ് യു എന്ന് പറയുന്നത് കേൾക്കാം നമുക്ക്.
മറുപടി തരാൻ അവസരം തരണം.
സംസാരിക്കട്ടെ സംസാരിക്കട്ടെ അഫ്സലിന്റെ അവസരത്തിൽ അഫ്സൽ അഫ്സൽ ധാരാളം സംസാരിച്ചല്ലോ.
ഞാൻ അലോഷിയോടല്ല പറഞ്ഞത്, അഭിലാഷോട് പറഞ്ഞാണ് ഞാൻ അവസാനിപ്പിച്ചു.
അപ്പൊ ഈ ഹെൽപ്പ് ഡെസ്കിന്റെ ശരികേടുകളെ പറ്റിയോ അതിന്റെ തെറ്റുകളെ പറ്റിയോ ഒരു വശത്തിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കിതിൽ പറയാൻ ആഗ്രഹിക്കുന്ന അഫ്സൽ ഇവിടെ വാ തോരാതെ ഇവിടെ ഇടിമുറികളെ കുറിച്ച് സംസാരിച്ചു, ഇവിടെ റാഗിങ്ങിനെ കുറിച്ച് സംസാരിച്ചു, ഇത് അതേ അതേ അതേപോലെ ഇങ്ങനെ വലിയ എസ് എഫ് ഐ വലിയ സഹായങ്ങൾ വിദ്യാർത്ഥികൾക്ക് ചെയ്യുന്നു എന്നതിനെ പറ്റിയൊക്കെ സംസാരിച്ചു.
കെ എസ് യുവിന്റെ അഭിപ്രായം പറയാൻ അറിയാൻ ആഗ്രഹമുണ്ട് ഹെൽപ്പ് ഡെസ്കിനെ പറ്റിയിട്ട്.
ഞാനിവിടെ പറയുന്നത്, ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഇടിമുറികളെ പറ്റി പറയാൻ എന്ത് ധാർമ്മികതയാണ് എസ് എഫ് ഐക്കുള്ളത്? ഈ അഫ്സൽ ഇവിടെ ഇരുന്നിട്ട് ഇടിമുറികൾ കേരളത്തിലെ ക്യാമ്പസുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ഇടിമുറികൾക്കും നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഇവിടെ പാർട്ടി ഗ്രാമം, അവിടെ ഇടിമുറികൾ സൃഷ്ടിച്ചുകൊണ്ട് പാർട്ടി ഗ്രാമത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു. എന്തേ അഫ്സൽ അതിനെപ്പറ്റി സംസാരിക്കാത്തത്? അപ്പൊ ഞാൻ ഇവിടെ സംസാരിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും കടന്നു വരുന്നത് ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ്.
അല്ല, എനിക്ക് സംസാരിക്കാൻ അവസരം തരണം ശ്രീ അഭിലാഷ്.
ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനെ
തരാം
ഇതിനൊക്കെ മറുപടി
ഇന്നലെ
തരാം.
എനിക്കുണ്ട്.
അർദ്ധരാത്രിയിൽ അതിക്രൂരമായിട്ട് എസ് എഫ് ഐയുടെ നേതാക്കന്മാർ, യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അതിക്രൂരമായിട്ടുള്ള ആക്രമണത്തിന് ഇരയാക്കി.
എനിക്ക് അവസരം തരുന്നില്ല ശ്രീ അഭിലാഷ്, അതാണ് പ്രശ്നം.
അതിനുശേഷവും അവിടെ കള്ളക്കേസുണ്ടാക്കുന്നതിന് സമീപന ഒരു സമീപനം എല്ലാ കാലഘട്ടത്തും എസ് എഫ് ഐ പ്രതിരോധത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ എസ് എഫ് ഐ ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വലിയ കേസുകളുടെ പുകമറകൾ സൃഷ്ടിക്കുന്നത് ഞങ്ങൾ കണ്ടു, നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു കാര്യം മാത്രം പ്രിയപ്പെട്ട അഫ്സലിനോട്, അത് എസ് എഫ് ഐനെ ഒരിക്കലും നമ്മൾ ഉപദേശിക്കാനോ അല്ലെങ്കിൽ അവരെ നേർവഴിക്ക് നടത്താനോ കേരളത്തിൽ ആരും തയ്യാറായിട്ട് കാര്യമില്ല. കാരണം നിരന്തരം തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സംഘടനയായി എസ് എഫ് ഐ മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സിദ്ധാർത്ഥന് ശേഷവും ഇവിടെ ഈ പറയുന്ന സാൻജോസ് എന്ന് പറയുന്ന വിദ്യാർത്ഥി ഉണ്ടാകുന്നത്. ഒരു പക്ഷെ ഞങ്ങൾ ഇന്നലെ കിടന്നു ചെന്നില്ലായിരുന്നെങ്കിൽ സിദ്ധാർത്ഥന് സമാനമായിട്ടുള്ള രീതിയിൽ ഒരു പക്ഷേ സാൻജോസിന് വലിയ രീതിയിലേക്കുള്ള പരുക്കുകൾ പറ്റി ചിലപ്പോൾ ഒരു പക്ഷെ മരണം പോലും സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് ഒരു കാര്യം മാത്രം പറയുന്നു,
അയ്യോ അയ്യോ അയ്യോ
ശരി
വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് എസ് എഫ് ഐ കാണിക്കുന്ന ഈ ഹൂളിഗനിസം നടത്തുന്നതാണ് സംഘടനാ
ശ്രീ അഭിലാഷ്, എന്നെ
ശരി പറയൂ അഫ്സൽ, പറയൂ.
പ്രവർത്തനം എന്ന് പ്രിയപ്പെട്ട അഫ്സൽ
മറുപടി തരാൻ ഒരു അവസരം തരണം ദയവ്
കാര്യവട്ടം ക്യാമ്പസിൽ,
ചിന്തിക്കരുത്, ചിന്തിക്കരുത്.
ചെയ്ത്. ഇത് കെ എസ് യുക്കാർ ഏകപക്ഷീയ പറഞ്ഞു പോവാ.
ശരി പറഞ്ഞോളൂ, കാര്യവട്ടം ക്യാമ്പസിൽ സംഭവിച്ചത് എന്താണെന്നുള്ളതിന്റെ എസ് എഫ് ഐയുടെ വിശദീകരണം പറഞ്ഞോളൂ.
ഞാൻ യെസ്, കാര്യവട്ടം ക്യാമ്പസിൽ ഇവിടെ ഇവിടെ കാര്യവട്ടം കാര്യവട്ടം ക്യാമ്പസിൽ മാത്രമല്ല, ഇവിടെ ഇപ്പൊ കെ എസ് യുക്കാർ എസ് എഫ് ഐയെ ജനാധിപത്യം പഠിപ്പിക്കാൻ വന്ന് നിൽക്കുക. ആരാ ഞങ്ങളുടെ കൂട്ടത്തിലെ പത്ത് പന്ത്രണ്ട് പേരെ കൊലക്കത്തി കൊണ്ട് കൊന്നു കളഞ്ഞ കെ എസ് യുക്കാര്, നിഖിൽ പൈലി ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും സംഘടന വെച്ചിരുന്ന കെ എസ് യുക്കാര്.
എന്റെ പൊന്ന അഫ്സൽ, എല്ലാ ചർച്ചകളിലും അഫ്സൽ പറയുന്ന അഫ്സൽ ഇന്നത്തെ ദിവസം തന്നെ സംസാരിക്കുക. പത്ത് വർഷത്തെയും ഇരുപത് വർഷത്തെയും ചരിത്രം എല്ലാ ചർച്ചകളിലും അഫ്സൽ വന്ന് പറയുന്നതാണ്.
സഖാവ് സഖാവ് ധീര സഖാവ് ധീരജിനെ
ഇന്നത്തെ ദിവസത്തെ ഇത് പറയൂ, നിങ്ങൾ ചെയ്തത് ശരിയാണോ? കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യുവിന്റെ ഒരു പ്രവർത്തകനെ, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയെ നിങ്ങളുടെ
അല്ല, ഞാൻ മറുപടിയിലേക്കാണ് ശ്രീ അഭിലാഷ്, ഞാൻ
ശരി, ഓക്കെ,
ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി ഇടിമുറിയിലിട്ടിട്ട് അതിക്രൂരമായി മർദ്ദിച്ചിട്ട് ഞങ്ങൾക്ക് അന്ന് അങ്ങനെ സംഭവിച്ചില്ലേ, ഞങ്ങൾക്ക് ഇന്ന്
മറുപടി പറഞ്ഞോട്ടെ, ഞാൻ മറുപടി പറഞ്ഞോട്ടെ,
ശരി, okay okay okay
സംഭവിച്ചില്ലേ എന്ന് പറയാൻ
ഞാൻ
okay okay okay
എങ്ങനെ സാധിക്കും അഫ്സൽ?
ഞാൻ മറുപടി പറഞ്ഞോട്ടെ, ഞാൻ മറുപടി പറഞ്ഞോട്ടെ,
okay പറയൂ അഫ്സൽ, പറയൂ അഫ്സൽ, പറയൂ അഫ്സൽ, പറയൂ അഫ്സലിന്റെ അവസരം പറയൂ, ഇതിന് മറുപടി പറയൂ.
ഞാൻ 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 പറയട്ടെ.
ഇന്നത്തെ കാര്യം പറയൂ, കാര്യവട്ടം ക്യാമ്പസിൽ എന്താണ് സംഭവിച്ചത്?
എസ് എസ് എനിക്ക് പറയാനുള്ളതാണ് ശ്രീ അലോഷി.
ആ പറയൂ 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 പറയൂ.
താങ്കളുടെ സംഘടന ഞങ്ങളുടെ സഖാക്കളെ സഖാവ് ധീരജ് ഉൾപ്പെടെ ആളുകളെ കൊന്നതിനെ കുറിച്ച് പറയണം. ഞങ്ങൾ പകരം ഒരു കെ എസ് യുക്കാരന്റെ ജീവൻ എടുത്തിട്ടില്ല, ഞങ്ങളുടെ രാഷ്ട്രീയമല്ല. ഇവിടെ ഇപ്പൊ ഇന്നലത്തെ കാര്യം പറഞ്ഞു. കാര്യവട്ടം ക്യാമ്പസിൽ എന്താ സംഭവിച്ചത്? ഈ സാൻജോസ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ആദ്യമായി പഠിക്കുന്ന വ്യക്തിയാണോ? അവിടെ രണ്ടാം രണ്ടാം തവണ പി ജിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അയാൾ അവിടെ കഴിഞ്ഞ തവണ പി ജിക്ക് പഠിച്ചാണല്ലോ. ആ സമയത്ത് എന്തെങ്കിലും ഇഷ്യൂ എസ് എഫ് ഐയുമായിട്ടുണ്ടായിരുന്നോ? എസ് എഫ് ഐ ഉണ്ടാക്കിയിരുന്നോ? അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി എസ് എഫ് ഐ മുന്നോട്ട് വന്നിരുന്നോ? ഇത് ഇന്നലെ കരുതി കിട്ടി നേരത്തെ തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് പ്രകാരം പുറത്തു നിന്നുള്ള ആളെ കൂട്ടി ക്യാമ്പസിലേക്ക് പ്രവർത്തിക്കുകയാണ്, ഇവിടെ പ്രവേശിക്കുകയാണ്. ഇവിടെ ശ്രീ അലോഷി പറഞ്ഞു വലിച്ചിടച്ചു കൊണ്ടുപോയി ഹോസ്റ്റൽ റൂമിലേക്ക് എന്ന് പറയുന്നത്. ഇന്ന് പോലീസിന്റെ കൂടെ വന്നിട്ടാണ് പുറത്തുനിന്ന് വന്ന ജോബിസൺ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേര് അങ്ങനെ തന്നെ മനസ്സിലാക്കുന്നത്, പുറത്തുനിന്ന് വന്ന കെ എസ് യുവിന്റെ ഗുണ്ട ഹോസ്റ്റലിൽ നിന്ന് ബൈക്ക് എടുത്ത് കൊണ്ടുപോയത്. ഹോസ്റ്റൽ ഇൻമേറ്റ് അല്ലാത്ത സാൻജോസിന് എന്താണ് ഹോസ്റ്റലിൽ കാര്യം?
എന്റെ പൊന്ന അഫ്സലെ, നിങ്ങളുടെ പ്രവർത്തകനാണ്, നിങ്ങളുടെ പ്രവർത്തകനാണ് ഈ പറയുന്ന വിദ്യാർത്ഥി.
അവിടുത്തെ വിദ്യാർത്ഥിയല്ലാത്ത ഈ ജോബിസൺ എന്ന് പറയുന്ന കെ എസ് യുവിന്റെ ഗുണ്ടക്ക് എന്താണ് ഹോസ്റ്റലിൽ കാര്യം?
അഫ്സലിന്റെ സംഘടന അഫ്സലിന്റെ സംഘടനാ പ്രവർത്തകനായ ഈ പറയുന്ന അക്കാദമിക് ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ വന്ന് ബൈക്ക് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്നത്.
ഹോസ്റ്റലിൽ കാര്യം എന്താ?
അഫ്സൽ ആദ്യം നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികളെ പറ്റിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്, എന്നിട്ട് സംസാരിക്കുക.
ശരി ശരി പറയൂ അഫ്സൽ പറയൂ.
ആര് ആര് കൊണ്ടുപോയി? വിഷ്വൽ ഞാൻ അയച്ചു തരാം, വിഷ്വൽ ഞാൻ അയച്ചു തരാം. നിങ്ങളുടെ നിങ്ങളുടെ ബൈക്ക് അവിടെ വെച്ചു പോയാൽ നിങ്ങൾ ഹോസ്റ്റലിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി എന്നാ പറയുന്നത്. ആ വലിച്ചിഴച്ച് ബൈക്കിലാണോ കൊണ്ടുപോയത് എന്ന് നിങ്ങൾ ആലോചിച്ച് പറയണം. അപ്പൊ എന്തെങ്കിലും കള്ളം പ്രചരിപ്പിക്കുക. ഈ അക്കാദമിക് ഇയർ ആരംഭിച്ചതിന് ശേഷം മലബാർ ക്രിസ്ത്യൻ കോളേജിൽ K S U youth Congress പ്രവർത്തകർ എസ് എഫ് ഐ പ്രവർത്തകരെ മർദ്ദിച്ചു. പത്തനംതിട്ട കാത്തോലിക് കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകരെ K S U youth Congress പ്രവർത്തകർ മർദ്ദിച്ചു. ഇങ്ങനെ വിവിധ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ആക്രമിക്കുകയാണ്. അങ്ങനെ ആക്രമിക്കാനും അതിന് തിരിച്ചൊരു പ്രതികരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വാർത്തയാക്കാനും വേണ്ടിയുള്ള പദ്ധതിയുമായിട്ടാണ് ഇന്നലെ വന്നത്. എന്താണ് കാര്യവട്ടം കോൺഗ്രസ് ക്യാമ്പസിൽ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പണി? ഒന്ന് പരീക്ഷ അലോഷ്യസ്, എന്താണ് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിന് കാര്യവട്ടം ക്യാമ്പസിൽ പണി? സി പി ഐ എമ്മിന്റെയോ സി പി ഐയുടെയോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഏരിയ നേതാക്കന്മാർ നാളെ ക്യാമ്പസിൽ കയറി സംഘടനാ പണിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാകുമോ?
എന്റെ പൊന്ന അഫ്സലെ, ഏത് ക്യാമ്പസിന്റെ അകത്ത് സി പി എമ്മിന്റെ മണ്ഡലം പ്രസിഡന്റ് കയറിയെന്നാണ് പറയുന്നത്? അഫ്സൽ ആദ്യം അവിടെ ഉണ്ടായ വിഷയത്തെ പറ്റി ഒന്ന് പഠിക്ക്. ആ
ശരി
ആ
ക്യാമ്പസിൽ, ശ്രീ അഭിലാഷ് ഒരു നിമിഷം ഒരു നിമിഷം ഈ പറയുന്ന ഞങ്ങളുടെ സാൻജോസ് എന്ന്
ആ
ഞാൻ ആ വിഷയം പഠിച്ചാണ് ശ്രീ അലോഷി ഇവിടെ ചർച്ചയ്ക്ക് വന്നത്.
പറയുന്ന കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറിയെ ആ ഹോസ്റ്റലിൽ കൊണ്ടുവന്ന് മർദ്ദിച്ചിട്ട് ഒരു മണിക്കൂറായി അവിടുത്തെ പോലീസ് പോലും എത്താത്ത സാഹചര്യത്തിലേക്കാണ് ഞങ്ങൾ ക്യാമ്പസിന്റെ പുറത്ത് ചെല്ലുന്നത്.
നിങ്ങൾ പറ, ഈ സാൻജോസ് കഴിഞ്ഞ മൂന്ന് വർഷമായി ആ ക്യാമ്പസിൽ പഠിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ എസ് എഫ് ഐക്കാരൻ കാണിക്കുന്ന തെമ്മാടിത്തരവും എസ് എഫ് I കാണിക്കുന്ന അക്രമത്തിനും ഇട്ടുകൊടുത്ത് അവൻ മരണത്തിലേക്ക് പോകണമെന്നാണ് അഫ്സൽ ഉദ്ദേശിക്കുന്നത്.
എന്തെങ്കിലും വിഷയം മുമ്പുണ്ടായിട്ടുണ്ടോ? ശ്രീ അലോഷ്യസ്, എന്തൊക്കെയായാലും വാറ്റുചാര ഉണ്ടാക്കി കുടിച്ച് ക്യാമ്പ് നടത്തുന്ന കൾച്ചറൊന്നും ഞങ്ങൾക്കില്ല.
ഞങ്ങൾ ക്യാമ്പസിൽ കയറിയിട്ടില്ല, ഞങ്ങൾ ക്യാമ്പസിൽ കയറിയിട്ടില്ല. ക്യാമ്പസിന്റെ പുറത്താണ് ഈ പറയുന്ന മണ്ഡലം പ്രസിഡന്റ് അവിടെ നിൽക്കുന്നത്.
ശരി ശരി ഓക്കെ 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 അത് എസ് എഫ് I
ഈ വല്ല വല്ല വാറ്റുചാരയും കുടിച്ച് വന്ന് അവിടെ അക്രമം കാണിക്കാൻ വേണ്ടി വന്നവരാണ് കെ എസ് യുക്കാർ.
ഇതിപ്പോ
നിങ്ങൾക്ക് വാറ്റുചാരത്തിന്റെ കച്ചവടമാണെന്നല്ലോ നിങ്ങളുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്.
എന്റെ പൊന്ന അഫ്സലെ, അഫ്സലെ ചാനൽ ചർച്ചയിൽ വന്നിട്ട് കുറെ വിടുവായിത്തരം പറയുന്നു.
ആ പരിപാടി എന്തായാലും എസ് എഫ് ഐക്കില്ല.
അത് കേട്ടോണ്ടിരിക്കലല്ല ഞങ്ങളുടെ പണി.
അങ്ങനെ വാറ്റുചാരായം വാങ്ങിക്കൊടുത്ത് ലഹരി വാങ്ങിക്കൊടുത്ത്
ശരി
ശ്രീ ശ്രീ അഭിലാഷ്, ഒരു കാര്യം കൂടി, ഈ കാര്യവട്ടം ക്യാമ്പസിനെ പറ്റി പറഞ്ഞല്ലോ.
വിദ്യാർത്ഥികളെ ക്യാമ്പസിനകത്തേക്ക് വിടുകയാണ് അക്രമം കാണിക്കാൻ വേണ്ടിയിട്ട്.
കാര്യവട്ടം ക്യാമ്പസിൽ പഠിച്ച് വർഷങ്ങളായി അവിടുന്ന് പഠിച്ച് പുറത്തോട്ട് പോയ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ അവിടെ അട്ടിയിട്ട് കിടന്ന് അവിടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നു എന്ന പേരിൽ ഇതര സംഘടനയിൽപ്പെട്ട നേതാക്കന്മാരെ നിരന്തരം ആക്രമിക്കുക അവരുടെ പതിവാണ്.
ശരി, ഓക്കെ, ഓ ഓ ശരി,
നിങ്ങൾ ക്യാമ്പസിലേക്ക് വാ, നിങ്ങൾ ക്യാമ്പസിലേക്ക് വാ, കാര്യവട്ടം ക്യാമ്പസിലേക്ക് ശ്രീ അഭിലാഷ്, ശ്രീ അലോഷിയെ കൂട്ടി വാ.
ഒരു കാര്യം കൂടി, ബിനീഷ് ബാലൻ എന്ന് പറയുന്ന എം എ എക്കണോമിക്സ് വിദ്യാർത്ഥി ആ ക്യാമ്പസിൽ പഠിച്ച, ഇന്ന് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പഠിക്കുന്ന
ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ
അല്ല,
അക്കാദമിക്കലി ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു
ക്യാമ്പസിലേക്ക് വാ.
ശരി ശരി ശരി, okay okay okay.
വിദ്യാർത്ഥിയെ.
Karyavattom campus ഞാൻ പഠിച്ച ക്യാമ്പസ് ആണ്. ഓക്കെ, എന്തായാലും അവിടെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്.